കൈ കഴുകിയപ്പോൾ തന്നെ കൈക്ക് നല്ല സോഫ്റ്റ്നെസ്. കാരണം നമ്മൾ ഈ സ്ക്രബൊക്കെ ചെയ്യില്ലേ, പഞ്ചസാരയൊക്കെ ഉപയോഗിച്ച് സ്ക്രബ് ചെയ്യില്ലേ, അതേ എഫക്റ്റ് തന്നെ എൻ്റെ കൈകൾക്ക് കിട്ടി കേട്ടോ. നല്ല അത്ര. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. ഇന്ന് ഞാനൊരു ചെറിയൊരു ടിപ്സും കൊണ്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ കൈകളിലും കഴുത്തിലും കാലിലെ ചുളിവുകളൊക്കെ മാറാൻ പറ്റിയ ഒരു സൂപ്പർ ഒരു പാക്കാണ് കേട്ടോ. ഇത് നമുക്ക് മുഖത്തും തേക്കുന്നതിന് ഒരു കുഴപ്പമില്ല, മുഖത്തും തേക്കാവുന്നതാണ്. വരണ്ട ചർമ്മക്കാർക്ക് മാത്രം. ഓയിൽ സ്കിന്നാർ തേക്കുവാണെങ്കിൽ മുഖക്കുരു എന്തായാലും വരും കേട്ടോ. അപ്പോൾ ഓയിൽ സ്കിന്നാർ തേക്കേണ്ട, പക്ഷെ വരണ്ട ചർമ്മക്കാർക്ക് ഇത് മുഖത്തും തേക്കാവുന്നതാണ്. അപ്പം നമ്മുടെ മുഖത്തുള്ള ചുളിവുകൾ മാറും, നിറം വയ്ക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു പാക്ക് ഞാനുണ്ടല്ലോ എൻ്റെ കൈകളിലാണ് തേച്ച് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് നമുക്ക് ദിവസം നമ്മുടെ കൈകളിലും കാലിലൊക്കെ തേക്കുവാണെങ്കിൽ അടിപൊളി റിസൾട്ട് അത് കിട്ടുന്ന തന്നെയായിരിക്കും. നിറം വയ്ക്കുകയും ചെയ്യും, ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം കുറയുകയും ചെയ്യും കേട്ടോ. ഇപ്പം ഈ ഒരു പാക്ക് തന്നെ തേക്കണമെന്നില്ല, നമുക്ക് വെളിച്ചെണ്ണ ആയാലും അല്ലെങ്കിൽ ഒലിവ് ഓയിലാണെങ്കിലും നമ്മുടെ കൈകളിൽ ഇങ്ങനെ മസാജ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. എൻ്റെ കൈകൾക്ക് ചുളിവുകളൊന്നുമില്ല, എങ്കിലും ഞാനിങ്ങനെ എല്ലാ ദിവസവും ഒരു ഓയിൽ മസാജിങ് നമ്മുടെ കയ്യിലും കാലിലൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. ചുളിവുകളൊക്കെ കുറവുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതായാലും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കട്ടെ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുവരെ ഫുൾ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിത് പാത്രവും സ്പൂണൊക്കെ ആയിട്ട് അവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഓരോന്നോരോന്നായിട്ടങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. മെയിനായിട്ട് വേണ്ട സാധനമാണ് ഇതാ ഒലിവ് ഓയിൽ. ഒലിവ് ഓയിൽ ഇല്ലെങ്കിലും പ്രശ്നമില്ല, നിങ്ങൾക്ക് വെളിച്ചെണ്ണ ആയാലും എടുക്കാവുന്നതാണ്. അപ്പം ഞാനിതാ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒരു സ്പൂൺ മതിയാവുമേ. ഇതാ കറക്റ്റ് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒലിവ് ഓയിൽ നമ്മുടെ സ്കിന്ന് നല്ല നിറം വയ്ക്കാനും ചുളിവുകൾ നല്ലവണ്ണം കുറയാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ ഒലിവ് ഓയിൽ. അപ്പോൾ ഒലിവ് ഓയിൽ ഒഴിച്ചു. ഇനി നമ്മൾ മിക്സ് ചെയ്യണ സാധനം ദാ പാലാണ്. ദാ കുറച്ചും കൂടെ പാലയിലൊക്കെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാലും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഗ്ലിസറിൻ. ഗ്ലിസറിൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഗ്ലിസറിൻ എന്തായാലും വേണം. നമ്മുടെ ചുളിവുകൾ നല്ലോണം കുറയ്ക്കാനും നല്ലൊരു ഗ്ലോ കിട്ടാനും ഒക്കെ പറ്റിയ നല്ല ഒരു സാധനമായിട്ട് ഗ്ലിസറിൻ. അപ്പോൾ നമുക്ക് ഗ്ലിസറിൻ കൂടെ നമുക്ക് ആവശ്യമുണ്ട്. ഗ്ലിസറിൻ നമുക്ക് ഒരു സ്പൂണൊന്നും വേണ്ട, കുറച്ച് മതി കേട്ടോ. നമുക്ക് അളവുകൾ നമുക്ക് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാവേ. അപ്പം ഞാനിതാ ഒരു അര സ്പൂണ് ഗ്ലിസറിൻ കൂടെ ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാവേ. ഇനിയിപ്പോൾ സ്പൂൺ വേണമെന്നന്നെ ഇല്ല, നമ്മുടെ കൈ കൊണ്ട് നമുക്കങ്ങ് മിക്സ് ചെയ്യാം കേട്ടോ. നല്ലൊരു ക്രീം പോലെ നമുക്ക് എടുക്കണേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്ക് ഗ്ലിസറിൻ കുറവാണെങ്കിൽ ഇച്ചിരി കൂടെ ഗ്ലിസറിൻ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഗ്ലിസറിൻ അത്ര എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണയാണെങ്കിലും എടുക്കാം. വെളിച്ചെണ്ണ എടുക്കുമ്പം ഇച്ചിരി കൂടെ ഒന്ന് തിക്കായിട്ടുണ്ടാവേ. അപ്പം ഒലിവ് ഓയിലായതുകൊണ്ടാണ് ഒത്തിരി അങ്ങ് തിക്കില്ലാത്തത്. എനിക്ക് ഇങ്ങനത്തെയാണ് ഏറ്റവും ഇഷ്ടം. ഇങ്ങനെ തേക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല പെട്ടെന്ന് അബ്സോർബ് ആവുകയും ചെയ്യും. പിന്നെ നിറം വയ്ക്കാനും ഒക്കെ നല്ലതാണ്. ഇപ്പം ദാ നല്ലോണം അങ്ങ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ കൈകളിൽ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കാവേ. ഈ ഒറ്റ ഒരു സ്പൂണ് ഒലിവ് ഓയിൽ എടുത്തില്ലേ, അത് നമുക്ക് കൈകളിലും കാലിലൊക്കെ ആയിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. എല്ലാ ദിവസവും തേച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ സ്കിന്ന് അതുപോലെ നല്ല ഒരു ചുളിവുകളൊക്കെ മാറി നല്ല നിറം വയ്ക്കുകയൊക്കെ ചെയ്യുവേ. ഇതാ ഇതുപോലെ ഒന്ന് തേച്ച് തേച്ച് കൊടുക്കാം. അപ്പം പാല് ചേർത്തുകൊണ്ട് നമ്മുടെ സ്കിന്ന് നല്ലൊരു നിറം വയ്ക്കാനും നല്ലതാണ്. ഇതൊന്നായിട്ടൊന്ന് മസാജും കൂടെ ചെയ്യണം. നമ്മുടെ കൈകളുടെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു ചുളിവുകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇവിടെയൊക്കെ ചുളിവ് മാറാനൊക്കെ അടിപൊളിയൊരു ടിപ്പും കൂടിയാണ് കേട്ടോ. ഇല്ലേ? ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് വരെ നമുക്കിതിങ്ങനെ തന്നെ കയ്യിൽ തന്നെ വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് അങ്ങ് മസാജും കൂടെ ചെയ്യാൻ മറക്കരുത്. മസാജിങ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കേട്ടോ. മസാജ് ചെയ്യുമ്പോഴാണ് നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവുന്നത്, ചുളിവുകൾ നല്ലോണം കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം മസാജിങ് എന്തായാലും വേണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ഈ ഒരു പാക്ക് ചെയ്യാൻ മടിയുള്ളവരാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് വെളിച്ചെണ്ണ ആയാലും മതി. വെളിച്ചെണ്ണ എടുത്തിട്ട് ഇങ്ങനെ ചെറുതായി ചെറിയ രീതിയിലൊന്ന് മസാജിങ് കൊടുക്കുവാണെങ്കിൽ, കുളിക്കാൻ കുളിക്കുന്നതിന് മുന്നേ മസാജിങ് ഒക്കെ ചെയ്തിട്ട് ചെറു ചൂടും വെള്ളത്തിലൊക്കെ കുളിക്കുവാണെങ്കിൽ നമ്മുടെ സ്കിൻ ആ ചുളിവുകളൊക്കെ നല്ലോണം കുറയ്ക്കും. നമ്മൾ ഹെൽത്തി ആയിട്ട് നമ്മുടെ കൈകളൊക്കെ ഉണ്ടാവും കേട്ടോ.
അപ്പം അതും നല്ലതാണ്. ഇപ്പം പാലുണ്ട്, ഗ്ലിസറിൻ ഉണ്ടെന്നൊക്കെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഈ ഒരു പാക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കഴുകി കളയാം കേട്ടോ. കണ്ടോ, തേച്ച് കഴിയുമ്പോൾ തന്നെ നല്ലൊരു ഗ്ലോ തന്നെയുണ്ട്. കാരണം ഗ്ലിസറിനൊക്കെ ചേർത്തുകൊണ്ടേ നല്ല തിളക്കമുണ്ട് കേട്ടോ. കണ്ടോ, നല്ല തിളക്കമുണ്ടേ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ കൈകൾ നല്ല വൃത്തിയിലാണ് കഴുകിയിട്ടുണ്ട്. ഞാൻ ഒരു അഞ്ച് മിനിറ്റ് നല്ലോണം അങ്ങ് മസാജ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മുടെ പാക്ക് അങ്ങനെ തന്നെ വെച്ചു. പിന്നെ ഞാൻ ഇച്ചിരി കൂടുതൽ അങ്ങ് തേച്ച് കൊടുത്തായിരുന്നു കേട്ടോ. നേരത്തെ കാണിച്ചതിനേക്കാൾ ഇച്ചിരി കൂടുതൽ അങ്ങ് തേച്ച് കൊടുത്തായിരുന്നു. നല്ല രീതിയിൽ മസാജും ചെയ്തായിരുന്നു. എന്നിട്ട് ഡോവ് സോപ്പ് ഉപയോഗിച്ച് കൈ നല്ല വൃത്തിയിലങ്ങ് കഴുകി കേട്ടോ. കൈ കഴുകിയപ്പോൾ തന്നെ കൈക്ക് നല്ല സോഫ്റ്റ്നെസ്. കാരണം നമ്മൾ ഈ സ്ക്രബൊക്കെ ചെയ്യില്ലേ, പഞ്ചസാരയൊക്കെ ഉപയോഗിച്ച് സ്ക്രബ് ചെയ്യില്ലേ, അതേ എഫക്റ്റ് തന്നെ എൻ്റെ കൈകൾക്ക് കിട്ടി കേട്ടോ. നല്ല അത്രയ്ക്ക് നല്ല സോഫ്റ്റ്നെസ് ഉണ്ടായിരുന്നു. പിന്നെ നിറത്തിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ഇച്ചിരി കൂടെ അങ്ങ് നിറം വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം പാലൊക്കെ ചേർത്തത് കൊണ്ട് നമ്മുടെ കൈകൾക്ക് ചെറുതായിട്ടൊന്ന് നിറവും വെച്ചിട്ടുണ്ട്. പിന്നെ ചുളിവുകളാണ് നമ്മുടെ പ്രധാനം അല്ലേ. നമ്മുടെ ചുളിവുകൾ കുറയ്ക്കുക എന്നാണ്, ചുളിവുകൾ മാറുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം അല്ലേ. അപ്പോൾ ഈ ഒരു പാക്ക് തേക്കുവാണെങ്കിൽ നമ്മുടെ കൈകളെ ചുളിവുകൾ നല്ലവണ്ണം കുറയും കേട്ടോ. പിന്നെ കൈക്കൊരു ബ്രൈറ്റ്നെസ്സും ഉണ്ടാവും, കാരണം പാല് ചേർത്തുകൊണ്ട്, പിന്നെ ഗ്ലിസറിൻ ചേർത്തുകൊണ്ട് കൈ നല്ല സോഫ്റ്റ്. അയ്യോ അത് പറയാൻ വയ്യ കേട്ടോ, അത്രയും നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ഒരു തവണ നിങ്ങളത് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ പ്രശ്നമില്ല, നിങ്ങൾക്ക് വെളിച്ചെണ്ണ ആയാലും മതി. അപ്പോൾ വെളിച്ചെണ്ണയും ഗ്ലിസറിനും പാലും ഒക്കെ വരുമ്പോണ്ടല്ലോ നമ്മുടെ കൈ അടിപൊളിയായിട്ട് തിളങ്ങും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു പാക്കാണിത്. നമുക്കിത് കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കാം. കഴുത്തിൽ ചെറുതായിട്ടൊന്ന് ചൂട് പിടിച്ചിട്ട് ഒന്ന് ആവി പിടിച്ചിട്ട് നമുക്ക് നന്നായി വൃത്തി അങ്ങ് മസാജൊക്കെ ചെയ്ത് അങ്ങ് കഴുകി കളയുവാണെങ്കിൽ ഡബിൾ റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാനൊന്ന് കൈകളൊന്ന് ആവിയൊന്നും പിടിച്ചിട്ടില്ല, ഡയറക്റ്റായിട്ടൊന്ന് കൈ നല്ല വൃത്തി കഴുകിയിട്ട് ഡയറക്റ്റാണ് തേക്കോട്ടെ ചെയ്തത്. തേച്ചപ്പോൾ തന്നെ എനിക്ക് തൊടുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നല്ല സോഫ്റ്റ്നെസ് കേട്ടോ. ഇങ്ങനെ റഫായിട്ടിരിക്കുന്ന കൈകളൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഈ ഒരു പാക്ക് തേക്കുമ്പോൾ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. അടിപൊളി തന്നെ ഉണ്ടാവും. എൻ്റെ ഒരു തവണ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയൂ കേട്ടോ. അപ്പം ഞാൻ കൈകളിൽ ഞാൻ പറ്റില്ല, കൈകൾ ഇച്ചിരി കൂടുതൽ അങ്ങ് തേച്ചായിരുന്നു, എന്നിട്ടും കുറച്ച് ബാക്കിയുണ്ട്. ഇതെൻ്റെ കാലിൽ തേച്ച് കൊടുക്കാനാണ്. നമുക്കിത് കുളിക്കുന്നതിൻ്റെ ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ നമുക്കിത് തേച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. അയ്യോ എന്താ സോഫ്റ്റ് എന്നറിയാമോ, ഉള്ളം കൈയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, ഇവിടെയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട്. അപ്പം ഇത് വെച്ച് നോക്കുമ്പം ഇച്ചിരി ഒരു എണ്ണമയൊന്നും ഇല്ലാണ്ട് എന്തുകൊണ്ട് പോലെ. അത് നോക്കി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ, വല്ലാത്തൊരു ദിവസം തന്നെയാണ്. മൊത്തം ഹോസ്പിറ്റൽ തിരക്കുകളായിരുന്നു. ഈ ഒരാഴ്ച മൊത്തം ഹോസ്പിറ്റലിൽ യാത്രകളായിരുന്നു. ആദ്യം ചേട്ടനെ കൊണ്ട് പനി കാണിക്കാൻ ആദ്യം പോയി. അത് കഴിഞ്ഞിട്ട് പനി കുറഞ്ഞില്ല. പിന്നെ ചുമ, ഭയങ്കര ചുമയാണ് കേട്ടോ. പനി മാറിയാലും ചുമ മാറുന്നില്ലേ. അപ്പം ചുമയുടെ എന്താണ് കാരണം എന്നറിയാൻ വേണ്ടി അങ്ങനെ പോയി. അങ്ങനെ അവിടുന്ന് ആൻറ്റിബയോട്ടിക് എടുത്തു, തിരിച്ചു പോന്നു. മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ദാ ഇപ്പോൾ ഉണ്ണിക്കുട്ടനും കൊണ്ട് ആശുപത്രി പോകേണ്ടി വന്നു കേട്ടോ. ഉണ്ണിക്കുട്ടന് പനിയായിരുന്നു. ഇന്നലെ വരെ പനി കുറയും കുറയും നോക്കി നോക്കുന്നിട്ട് രക്ഷയില്ല കേട്ടോ. നേരം വെളുത്താൽ മതി എന്ന് പ്രാർത്ഥിക്കുമായിരുന്നേ. നേരം വെളുത്തോടെ തന്നെ ഞങ്ങൾ വേഗം അങ്ങ് ഹോസ്പിറ്റലിലോട്ട് പോയി. അപ്പോഴത്തേക്ക് ഉണ്ണിക്കുട്ടൻ്റെ പനി കുറഞ്ഞായിരുന്നു. അപ്പം ഞാൻ മരുന്ന് കൊടുത്തായിരുന്നു, പാരസെറ്റമോൾ സിറപ്പ്. അപ്പം ആ പനി കുറഞ്ഞായിരുന്നു. എന്നാലും ഡോക്ടർ മരുന്ന് തന്നിട്ടുണ്ട്, കൊടുക്കണം എന്ന് പറഞ്ഞ് ആൻറ്റിബയോട്ടിക് തന്നിട്ടുണ്ട്, എല്ലാ മരുന്നും തന്നിട്ടുണ്ട് കേട്ടോ. പനി എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഭയങ്കര പനിയാണ്. നമ്മൾ പണ്ടൊക്കെ നമുക്ക് പനി വന്നാലുണ്ടല്ലോ നമ്മൾ പാരസെറ്റമോൾ സിറപ്പ് അടിക്കും, നമുക്ക് പനി കുറയും. പക്ഷേ ഇപ്രാവശ്യത്തെ പനി അങ്ങനെയൊന്നുമല്ല. എന്നാ പനി, ഈ ചുറ്റിനും മൊത്തം പനികളാട്ടോ. നമ്മുടെ വീടിന് ചുറ്റിനും അസുഖങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു അസുഖങ്ങളൊക്കെ വരുമ്പോഴേ ആദ്യം നമുക്ക് സ്വയം ചികിത്സിക്കാം. അതായത് നമ്മുടെ നാട്ടുവൈദ്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, പനിക്കൂർക്കയില തുളസിയില വെച്ചുള്ള ഒരു ചുക്കാപ്പിയൊക്കെ കുടിച്ച് നോക്കാം. എന്നിട്ടും കുറഞ്ഞില്ലെങ്കിൽ നേരെ അങ്ങ് ഹോസ്പിറ്റലിലൊക്കെ പോയിക്കോളൂ കേട്ടോ. കാരണം ഒന്ന് നമ്മൾ മരുന്ന് കഴിച്ചാൽ പോലും പനി മാറാത്ത ഒരു രീതിയാണ് വന്നേക്കണത്. ചേട്ടയുടെ ചുമ കുറഞ്ഞില്ല, ഇടയ്ക്കിടയ്ക്ക് ചുമക്കുന്നുണ്ട്, ഭയങ്കര ചുമയാണ്. ഒന്നാകെ പുള്ളിക്കാരനിങ്ങനെ അസുഖങ്ങൾ കൊള്ളുകൊണ്ട് ചുമയ്ക്കുമ്പോൾ ഞങ്ങൾക്കും കൂടെ പേടിയാവും കേട്ടോ. അതുമാതിരിയാണ് ചുമക്കണത്. ആൻറ്റിബയോട്ടിക് തീരുകയും ചെയ്തു. ഇനി ഇനിയും വീണ്ടും വരുമോ എന്നറിയത്തില്ല. തണുപ്പും ഈ ചേട്ടൻ പോകുന്ന വഴി മൊത്തം മൂന്നാറ്, കട്ടപ്പന, തൊടുപുഴ ആ മേഖലയിലാണ് പോകുന്നത്. അപ്പോൾ ഈ മൂന്നാറൊക്കെ നമുക്കറിയാലോ ഭയങ്കര തണുപ്പാണല്ലോ. മൂന്നാറ്, മറയൂർ അങ്ങോട്ടൊക്കെ ഭയങ്കര തണുപ്പാണ്. അപ്പം അങ്ങോട്ട് പോയിട്ട് വരുമ്പോഴത്തേക്കും ചുമ പിടിച്ചാൽ കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പം മാസ്കൊക്കെ ഇട്ടിട്ടാണ് പോണത്. പൊടി തട്ടിയാലും അതും പ്രശ്നമാണ്, അലർജിയുടെ പ്രശ്നമുണ്ട്. ഞങ്ങൾ രാവിലെ തന്നെ ആശുപത്രിയിൽ വന്നായിരുന്നേ. അപ്പം അന്നേരം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഉണ്ണീസിന് ആ പനിയുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് തെർമോമീറ്ററൊക്കെ വെച്ച് ആശാൻ എൻ്റെ മടി കയറി ഇരിക്കുന്നതാണ്. ഇപ്പം പനി കുറവുണ്ട്, അത് സിറപ്പ് കഴിച്ചത് കൊണ്ടാണ് കേട്ടോ. എന്നാലും മുഖമൊക്കെ ഭയങ്കര ക്ഷീണ ക്ഷീണം വന്നിരിക്കുകയാണ്. രാത്രിയൊന്നും ഉറങ്ങിയില്ലായിരുന്നു പനി കാരണേ. അതുകൊണ്ട് അവന് വായൊക്കെ പൊളിച്ചിങ്ങനെ കാണിച്ചു കൊടുക്കുവാണ് കേട്ടോ. അവൻ ചോദിക്കുന്നുണ്ടേ, അമ്മേനെ ഇഞ്ചക്ഷൻ വെക്കുമോ വെക്കുമോ എന്ന് ചോദിച്ചുകൊണ്ടിരിപ്പുണ്ടേ. ഞാൻ പറഞ്ഞു ഇഞ്ചക്ഷൻ ഒന്നും വെക്കത്തില്ല, മരുന്ന് കഴിച്ചാൽ മതി, മരുന്ന് കഴിച്ചാൽ മാറിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡോക്ടർ ആവി പിടിക്കാനായിട്ട് പറഞ്ഞായിരുന്നേ. അപ്പോൾ അവൻ ആദ്യം എൻ്റെ മടിയിൽ കുറേ നേരം ഇരുന്നു കേട്ടോ. ഇരുന്നപ്പോൾ അവൻ പറഞ്ഞു എനിക്കിനി പപ്പയുടെ മടിയിൽ കയറി ഇരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ണീസ് പപ്പയുടെ മടിയിൽ കയറിയിരുന്ന് അവന് ആവി പിടിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ചേട്ടൻ ഇതിൽ മരുന്നുണ്ടോ മരുന്നുണ്ടോ എന്നിങ്ങനെ കുലുക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിനകത്ത് മരുന്നുണ്ട്, എനിക്ക് ശരിക്കും കാണാൻ പറ്റുന്നില്ല, ഇടയ്ക്ക് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുന്നില്ലേ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിനകത്ത് മരുന്നുണ്ട് ഏട്ടേ എന്നും പറഞ്ഞ് ഞാനങ്ങ് പറഞ്ഞു കൊടുക്കുവാണ് കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ ആശാൻ നല്ല സ്റ്റഡി ആയിട്ട് നേരെ നിന്ന് ഇരുന്നേ. പപ്പയടുത്ത് പോയി ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ എന്താ കൊഞ്ചൽ നോക്കിക്കേ. അങ്ങനെ ആവിയൊക്കെ പിടിച്ച് കുറച്ച് നേരം ആവിയൊക്കെ പിടിച്ചിട്ടോ ആവിയൊക്കെ പിടിച്ചിട്ട് പിന്നെ ഞങ്ങൾ പതുക്കെ മരുന്നൊക്കെ മേടിച്ച് അങ്ങ് ഇറങ്ങിയേ. പിന്നെ അവനൊരാഗ്രഹം പറഞ്ഞു ഐസ്ക്രീം വേണമെന്ന്. പനി പിടിച്ചിരിക്കുന്ന സമയത്ത് ഐസ്ക്രീമേ. പപ്പ പറഞ്ഞു ആ മേടിച്ച് തരാട്ടോ എന്നൊക്കെ പറഞ്ഞ് കരയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മേടിച്ച് തരാട്ടോ എന്നൊക്കെ പറഞ്ഞ് അവനെ അടങ്ങിയിരിക്കുകയാണ്. ആവി പിടിച്ചിട്ട് വേണം ആശാനെ ഓടി കളിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ മരുന്നൊക്കെ മേടിച്ച് നേരെ അങ്ങ് വീട്ടിലോട്ടങ്ങ് പോയിട്ടോ.
നമ്മുടെ ഇന്നത്തെ പൂക്കളാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.